ഹൈറിച്ച് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികളായ കെ ഡി പ്രതാപനെയും ഭാര്യ ശ്രീനയെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യുമെന്നാണ് ഞങ്ങളുടെ കൊച്ചി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന് രാവിലെ 9:30 മണിയോടെ കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകാൻ ഇരുവരോടും ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിൽ വ്യവസായി വിജേഷ് പിള്ളയെയും ചോദ്യം ചെയ്യാൻ ഇ ഡി നീക്കമുണ്ട്. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. എസ് ശ്രീകാന്ത് കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീകാന്ത്, വിവരങ്ങൾ.
Very good morning SKN. ഇന്ന് ഈ ഹൈറിച്ച് കേസുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അതായത് കഴിഞ്ഞ ദിവസം ഈ പ്രതാപനെയും അതോടൊപ്പം തന്നെ ഭാര്യയെയും ഈ ഹൈറിച്ച് കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. ഇ ഡി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഈ ചോദ്യം ചെയ്യൽ നടത്തിയത്. ഏതാണ്ട് 8-9 മണിക്കൂറുകളോളം ഇവരുടെ ചോദ്യം ചെയ്യൽ നീണ്ടു നിന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പാവപ്പെട്ട ഒട്ടനവധി ആളുകളുടെ പണം തട്ടിച്ചെടുത്തു എന്നുള്ളതാണ് ഇവർക്കെതിരായി ഉയരുന്ന ആരോപണം. 1000 കോടി രൂപയ്ക്ക് പുറത്തേക്ക് ഈ തട്ടിപ്പിന്റെ വ്യാപ്തി ഉണ്ട് എന്നും പറയപ്പെടുന്നു. അതിനാൽ തന്നെ ഇവർക്ക് കുറച്ചധികം സമയം വേണ്ടി വരും ഇതൊക്കെ എങ്ങനെയൊക്കെ ചിലവഴിച്ചു, ഈ പണം എങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയത് എന്നൊക്കെ പറയാൻ. ഇവർക്കെതിരെ നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കേണ്ട സാഹചര്യത്തിലേക്ക് ഇ ഡി എത്തുകയും ചെയ്തിരുന്നു. നിലവിലിപ്പോൾ ഇവരുടെ ചോദ്യം ചെയ്യൽ ഇന്നും നടക്കും. എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും ഓരോ ചില്ലിക്കാശിനും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു കാര്യം കൂടി ഇന്നുണ്ട്. അതായത് വിജേഷ് പിള്ള ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. വിജേഷ് പിള്ളയെ കൂടി ഇന്ന് ഇ ഡി ചോദ്യം ചെയ്യും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. OTT ഇടപാടുകളെ കുറിച്ച് അറിയാനാണ് ഈ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. അതായത് വിജേഷ് പിള്ളയ്ക്ക് ഈ ആളുകൾ, ഈ ഹൈറിച്ച് ഉടമകൾ സ്വരൂപിച്ച പണം OTT പ്ലാറ്റ്ഫോമുകളിൽ നിക്ഷേപിച്ചതിൽ പങ്കുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ ഇയാളെയും ചോദ്യം ചെയ്യും. 3 പേരും ഇ ഡി ഓഫീസിൽ എത്തും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന് ചുരുക്കം.
Thank you Srikanth.